നമസ്കാരം. ഗുജറാത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊന്നാണ് ഗാന്ധിനഗർ ലോക്സഭാ മണ്ഡലം. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി, മുൻ ഉപപ്രധാനമന്ത്രി LK Advani എന്നിവർ പ്രതിനിധീകരിച്ച ഇന്ത്യയിലെ അഭിമാനകരമായ മണ്ഡലമാണിത്. ഗാന്ധിനഗർ നോർത്ത്, കലോൽ, സാനന്ദ്, ഗഡ്ലോഡിയ, വെജൽപൂർ, നാരൺപുര, സബർമതി എന്നിവയുൾപ്പെടെ 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ഗാന്ധിനഗർ ലോക്സഭാ മണ്ഡലം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സോംചന്ദ് ഭായ് സോളങ്കിയായിരുന്നു മണ്ഡലത്തിന്റെ ആദ്യ MP. 1977-ലെ ജനതാ തരംഗത്തിൽ ഈ മണ്ഡലം പുരുഷോത്തം മാവലിങ്കർ പിടിച്ചെടുത്തു. 1989-ൽ ശങ്കർ സിംഗ് വഗേല വഴി ബിജെപിക്ക് പോയ മണ്ഡലം പിന്നീട് ഒരിക്കലും മറ്റൊരു പാർട്ടിക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. 2024 ഏപ്രിൽ 19-നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്റെ മണ്ഡലമായ ഗാന്ധിനഗറിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിനൊപ്പം പത്രിക സമർപ്പിച്ച ശേഷം റോഡ് ഷോയും നടത്തി. ഗാന്ധിനഗർ, അഹമ്മദാബാദ് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഗാന്ധിനഗർ ലോക്സഭാ മണ്ഡലത്തിലെ തെരുവുകളിൽ അമിത്ഷാ എത്തിയ ദിവസം 3 റോഡ് ഷോകളാണ് നടന്നത്. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമിത്ഷായുടെ നേതൃത്വത്തിലാണ് ബിജെപി മികച്ച വിജയം നേടിയത്. അമിത്ഷാ ദീർഘകാലം പാർട്ടി അധ്യക്ഷനായി തുടർന്നു. 2017-ൽ അമിത്ഷാ രാജ്യസഭയിലെത്തി. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി അധ്യക്ഷൻ അമിത്ഷാക്കെതിരെ CJ ചാവ്ദയെയാണ് congress ഇറക്കിയത്. 5,57,014 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അമിത്ഷാ ചാവ്ദയെ പരാജയപ്പെടുത്തിയത്. ഇത്തവണ കോൺഗ്രസിന്റെ സോണാൽ രാമൻഭായ് പട്ടേലാണ് ബിജെപി സ്ഥാനാർത്ഥിയായ അമിത്ഷാക്കെതിരെ മത്സരിക്കുന്നത്. ഇത്തവണയും വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന പ്രതീക്ഷ ബിജെപി നേതാക്കൾക്കിടയിലുണ്ട്. ബിജെപിയുടെ കയ്യൊപ്പ് പതിഞ്ഞ ഗാന്ധിനഗറിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി വിജയം കരസ്ഥമാക്കുക എന്നത് കഠിനം തന്നെയാണ്. കഴിഞ്ഞ തവണ 5 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിൽ ആയിരുന്നുവെങ്കിൽ ഇത്തവണ ഇരട്ടിയാവാനാണ് സാധ്യതകൾ.